അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമ അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ നന്നായി കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ് നാമൊക്കെ. അവർക്ക് വേണ്ടി നാം ധാരാളം പ്രാർത്ഥിക്കുകയും അവർ നന്നായി തീരാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ സന്താനങ്ങൾക്ക് വേണ്ടി നാം നടത്തുന്ന പ്രാർത്ഥനകളിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവപ്പെട്ട ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് ഈ സംസാരത്തിലൂടെ നാം മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാർത്ഥന ലോകത്തിന് മുഴുവൻ ഇമാമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ആ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കൾക്ക് വേണ്ടി നടത്തിയ ഒരു ദുആ ഉണ്ട്. സൂറത്തു ഇബ്രാഹീമിലെ നാൽപ്പതാമത്തെ ആയത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്? റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി, എൻ്റെ രക്ഷിതാവേ നീ എന്നെ ആക്കണമേ. എന്താക്കണമേ? മുഖീമ സ്വലാ, നമസ്കാരം നിലനിർത്തുന്നവൻ ആക്കണമേ. എന്നെ മാത്രമല്ല, വമിൻ ദുർരിയ്യത്തി, എൻ്റെ സന്താനങ്ങളെയും, എൻ്റെ സന്താനങ്ങളെയും, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വതഖബ്ബൽ ദുആ, നീ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണമേ. അപ്പോൾ ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ടത് മക്കളെ നമസ്കാരം നിലനിർത്തുന്നവർ ആക്കണമേ എന്നാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, മാതാപിതാക്കൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് മക്കളുടെ നമസ്കാരത്തിൻ്റെ കാര്യത്തിലാണ്. കാരണം സ്വഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഖിയാമത്ത് നാളിൽ അള്ളാഹു ഏറ്റവും ആദ്യം ചോദിക്കുന്നത് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫഇൻ സ്വലഹത് സ്വലഹ സായിറു അമലി വ ഇൻ ഫസദത് ഫസദ സായിറു അമലി. നമസ്കാരത്തിൻ്റെ കാര്യം ശരിയാണെങ്കിൽ ആ വ്യക്തിയുടെ മറ്റെല്ലാ കാര്യങ്ങളും നേരെയാകും. നമസ്കാരത്തിൻ്റെ കാര്യം കുഴപ്പത്തിലാണെങ്കിൽ മറ്റെല്ലാ കർമ്മങ്ങളും കുഴപ്പത്തിലാകും. അപ്പോൾ നമസ്കാരമാണ് പ്രധാനപ്പെട്ടത്. ഒരാൾ കൃത്യമായി നമസ്കരിക്കുന്ന വ്യക്തിത്വമാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ നന്മ ജീവിതത്തിലുടനീളമുണ്ടാകും.
അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ നന്നായി തീരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അവരുടെ നമസ്കാരത്തിൻ്റെ കാര്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഏഴ് വയസ്സായാൽ തന്നെ നിങ്ങൾ മക്കളോട് ഓരോ വഖത്തിലും നമസ്കരിക്കാൻ വേണ്ടി പറയണം. എപ്പോഴെങ്കിലുമല്ല, എല്ലാ വഖത്തിലും നമസ്കരിക്കാൻ വേണ്ടി അവരോട് കൽപ്പിക്കണം. പത്ത് വയസ്സായിട്ടും അവർ നമസ്കരിക്കുന്നില്ലെങ്കിൽ അവരെ അടിക്കാൻ വരെ അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു. എന്തിനാണത്? കാരണം നമസ്കാരമാണ് അവർ ശരിക്കും പഠിക്കേണ്ടത്. ഒരാളുടെ, ഒരു കുട്ടിയുടെ നമസ്കാരം ശരിയാണെങ്കിൽ തീർച്ചയായും അതവൻ്റെ ജീവിതത്തിൽ എല്ലാ ഖൈറുകളും കൊണ്ടുവരും. നമസ്കരിക്കുന്ന മക്കളുള്ള ഒരു വീട്ടിൽ എല്ലാ നിലക്കുമുള്ള കൺകുളിർമയും ബറക്കത്തുകളും ഉണ്ടാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറഞ്ഞത്, വഅ്മുർ അഹ്ലക ബിസ്സലാഹ് വസ്തബിർ അലൈഹ. താങ്കൾ താങ്കളുടെ കുടുംബത്തോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം, നമസ്കരിക്കാൻ വേണ്ടി പറയണം, താങ്കളും ക്ഷമയോടുകൂടി നമസ്കാരത്തിൽ ഉറച്ചു നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് കയറിയാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ പ്രത്യേകം ചോദിക്കും, അസല്ലൽ ഗുലാം, ഈ കുട്ടി നമസ്കരിച്ചിട്ടുണ്ടോ? പ്രവാചകൻ ശ്രദ്ധിച്ചിരുന്നു മക്കൾ നമസ്കരിക്കുന്നുണ്ടോ എന്ന്. മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മഹത്വം പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വക്കാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സക്കാ, അദ്ദേഹം തൻ്റെ കുടുംബത്തോട് തൻ്റെ മക്കളോട് നമസ്കരിക്കുവാനും സക്കാത്ത് നൽകുവാനും കൽപ്പിക്കുമായിരുന്നു. അപ്പോൾ അമ്പിയാക്കളൊക്കെ കുടുംബത്തിലെ ആളുകൾ, മക്കൾ നമസ്കരിക്കുന്ന കാര്യത്തിൽ അതീവ ശ്രദ്ധാലുക്കളായിരുന്നു. നമ്മോടും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നമ്മുടെ കുടുംബത്തോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കാനാണ്. അവരെ ആ നിലക്ക് നമ്മൾ ശിക്ഷണം നൽകി വളർത്തിക്കൊണ്ടുവരണം. അത് കേവലം ഒരു നമസ്കാരമല്ല പ്രിയപ്പെട്ടവരെ, മറിച്ച് പല കാര്യങ്ങളും അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ നമസ്കാരം നമ്മൾ അവരെ പരിശീലിപ്പിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഗൗരവത്തിൽ അവരെ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത് എന്നാണ്. വുളു എടുക്കേണ്ടത് എങ്ങനെയാണ്, വസ്ത്രവും ശരീരവും നമസ്കരിക്കുന്ന സ്ഥലവുമൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കണം. അങ്ങനെ ശുചിത്വബോധം അവരിലുണ്ടാക്കണം. കാരണം ശുദ്ധി ശരിയായാലാണ് നമസ്കാരം സ്വീകരിക്കപ്പെടുക. വളരെ നന്നായി വുളു എടുക്കാനും ശുദ്ധീകരിക്കുവാനുമൊക്കെ അവരെ നമ്മൾ നന്നായി പഠിപ്പിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അച്ചടക്കത്തോടുകൂടി നമസ്കരിക്കാൻ അവരെ പഠിപ്പിക്കണം. അവരുടെ ശരീരവും മനസ്സുമൊക്കെ അള്ളാഹുവിൻ്റെ മുന്നിൽ വിനയപ്പെട്ടുകൊണ്ട് വളരെ അച്ചടക്കത്തോടുകൂടി വൃത്തിയായിക്കൊണ്ട് റുക്കൂഉം സുജൂദും അതേപോലെ തന്നെ ഇടയിലിരുത്തവും ഇഅ്തിദാലും എല്ലാ നിലക്കും നമസ്കാരത്തിൻ്റെ ഓരോ ചലനങ്ങളും കൃത്യമായി നിർവഹിക്കുവാൻ അവരെ പഠിപ്പിക്കുകയും അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ അവർക്ക് ഒരുക്കി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. മൂന്നാമതായി, നമസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകളുടെ പ്രാർത്ഥനകളുടെ എല്ലാം അർത്ഥം മെല്ലെ മെല്ലെയായി അവരെ പഠിപ്പിക്കുകയും അങ്ങനെ ക്രമേണ അവരെ കുറച്ചു കുറച്ചു പഠിപ്പിച്ച് അവസാനം നമസ്കാരത്തിലെ മുഴുവൻ ദിക്റ് ദുആകളുടെ അർത്ഥമറിയാവുന്നൊരവസ്ഥയിലേക്ക് അവരെ നമ്മൾ കൊണ്ടുവരണം. നാലാമതായി, ആൺകുട്ടികളാണെങ്കിൽ അവരെ പള്ളിയിൽ പോയി തന്നെ ജമാഅത്തായി നമസ്കരിക്കുവാൻ ശക്തമായി നമ്മൾ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. കൃത്യമായി ജമാഅത്തായി അഞ്ചു വഖ്തും നമസ്കരിക്കാൻ, ഫജ്ർ മുതൽ ഇശാ വരെയുള്ള നമസ്കാരം അത് നിർവഹിക്കുവാൻ നമ്മൾ അവരെ ശക്തമായി പ്രേരിപ്പിക്കേണ്ടതുണ്ട്.
അതേപോലെ തന്നെ നമസ്കരിക്കുന്ന കുട്ടികൾക്ക് നല്ല അദബ് വേണം. അവർ മറ്റുള്ള കുട്ടികളെപ്പോലെ ആവാൻ പാടില്ല. അവരുടെ പെരുമാറ്റത്തിലും വാക്കുകളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ അള്ളാഹുവിനെ ഭയപ്പാടുണ്ടാവണം, അദബ് വേണം, മര്യാദ വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിരന്തരമായി നമ്മൾ അവരെ പഠിപ്പിക്കുകയും വേണം. അതോടൊപ്പം ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായി നമസ്കരിക്കുവാൻ നമ്മളവരെ പ്രേരിപ്പിക്കേണ്ടതാണ്. ആത്മാർത്ഥമായി നമസ്കരിക്കുവാൻ, അഥവാ ഉപ്പ പറയുന്നുണ്ട് എന്ന് കരുതി, ഉമ്മ പറയുന്നുണ്ട് എന്ന് കരുതി ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ആഗ്രഹിച്ചാണ് നമസ്കരിക്കേണ്ടത് എന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ മക്കൾ ചിട്ടയുള്ളവരാണെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ക്രമേണ നന്നായിത്തീരും. അതോടൊപ്പം റഹ്മാനായ റബ്ബിനോട് ഈ ഒരു ദുആ നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച ദുആ ആണത്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി, അള്ളാഹുവെ എന്നെയും എൻ്റെ സന്താനത്തെയും നീ നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണമേ. റബ്ബന വ തഖബ്ബൽ ദുആ, ഞങ്ങളുടെ രക്ഷിതാവേ നീ പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്യണമേ. ഈ രൂപത്തിൽ നമ്മളും പ്രാർത്ഥിക്കുക, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യുക. എങ്കിൽ നമ്മുടെ മക്കളിൽ നമുക്ക് കൺകുളിർമയുണ്ടാകും. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.